ഐക്യകണ്ഠേന പറഞ്ഞത്. എന്താ ആ സ്ഥലത്തിന്റെ പവർ? അതല്ലേ ബുർദയിൽ നിന്ന് ചൊല്ലിയത്, ലാ തുയ്ബ യഅദിലു തുർബൻ അല്ലാഹ്.
വണ്ടി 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 അവിടെ പിടിക്ക് പിടിക്ക്.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട സ്ഥലം, അവിടുത്തെ ശരീരം മുട്ടി നിൽക്കുന്ന സ്ഥലം എന്നുള്ളതാണ് കാരണം.
ആൽബർട്ട് ഇന്ത്യയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം ആദ്യമായിട്ട് ഒരു സ്ഥലത്ത് ടച്ച് ആയിട്ടുണ്ടെങ്കിൽ അത് ഏത് സ്ഥല?
റോഡ് ആകെ കുളമായി. വീട്ടിലൊക്കെ വെള്ളം കയറി, റോട്ടിലൊക്കെ വെള്ളം കയറി ഇരിക്കുകയാണ്.
ആമിന ബീവിയുടെ യൂട്രസ്, ഗർഭപാത്രമാണ്.
ഇവിടെ റോഡ് പണി ശക്തമായി നടക്കുന്നു.
മുജാഹിദുകാരുടെ ഭാഷയിൽ ആ സ്ഥലം നരകത്തിലാണ്.
രണ്ട് സൈഡും റോഡ് മുങ്ങിയിരിക്കുന്നു.
നിങ്ങൾ ആലോചിച്ചു, ഏത് ഘട്ടത്തിലും മുത്തുനബിയുടെ എതിർവാദ എതിരായിട്ടായിരിക്കും വഹാബികൾ ഉണ്ടാവുക.
വീട്ടിലേക്ക് വെള്ളം കയറി, വീട്ടിലേക്ക് വെള്ളം കയറി. ഇങ്ങോട്ട് കാണി, വീട് മുങ്ങിയിരിക്കുകയാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണക്കാരൻ.
ഇത് എവിടെ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം 100 തെറ്റ് ചെയ്യും. നബി തങ്ങൾ ഖബറിൽ മണ്ണായി പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാൻ പാടില്ല, ഹറാമാണ്. നബി തങ്ങളുടെ ഉപ്പിയുമ്മയും നരകത്തിലാണ്. തങ്ങളുടെ ഉപ്പിയുമ്മയും അതേ കാഫിറാണ്. ജന്മദിനം പാടില്ല, ഘോഷയാത്ര പറ്റൂല, മധുര വിതരണം ശിർക്കാണ്. എന്നാ നമ്മളെ നേതാവാണ്, നിങ്ങളീ നേതാവന്നല്ലേ? അതെ. നേതാവിനെ കുറിച്ച് പുകഴ്ത്തിയിട്ട് പറയാൻ പറ്റോ? ഇല്ല. ബുർദ പറ്റൂല.
റോഡൊക്കെ മുങ്ങി.
ലോകത്ത് ഏതെങ്കിലും ഒരു വിഭാഗം ഉണ്ടാവോ നമ്മളെ നേതാവാണ് പക്ഷെ ഒന്നും പറയാൻ പറ്റൂല, മിണ്ടാൻ പാടില്ല, അങ്ങനെ പറയുന്ന ഏതെങ്കിലും ഒരു ടീം ലോകത്തുണ്ടാവും?
തങ്ങൾ വിളിക്കുന്നു, തങ്ങൾ വിളിക്കുന്നു.
നമ്മളെ നേതാവ് തന്നെയാണ് പക്ഷെ ഒന്നും പറയാൻ പറ്റൂല.
ഹലോ. ആ.
ആലപ്പുഴ
മുളക്.
കലവൂര് ഭാഗമാണ്.
ആ ആ.
റോഡിൻ്റെ ഇരുഭാഗം
ആയിക്കോട്ടെ. ശരി എന്നാ. പ്രശ്നമാണ്.
വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആളുകൾ പ്രതിസന്ധിയിലാണ്. പല വീടുകളൊക്കെ വഴിയിലൊക്കെ വെള്ളം കയറി വിഷമത്തിലാണ്.
97.